ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻ വളാഞ്ചേരി രാമനാട്ടുകര ഭാരതപ്പുഴയിൽ കിടങ്ങൊരുക്കി പദ്ധതി പ്രദേശത്തേക്ക് വെള്ളം എത്തിക്കാൻ നടപടി തുടങ്ങി ജലനിരപ്പ് താഴ്ന്നതോടെ ചെളി നിറഞ്ഞതുമൂലം പട്ടിത്തറ പമ്പ് ഹൗസിൽ നിന്നും ജലവിതരണത്തിന് പ്രതിസന്ധിയും നേരിടുന്നുണ്ട് പമ്പിംഗ് കേന്ദ്രത്തിൽ വേണ്ടത്ര വെള്ളമില്ലാത്തതുകൊണ്ട് രണ്ടു മണിക്കൂർ പോലും ജലവിതരണം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് വൻതോതിൽ കുറഞ്ഞതോടെ രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മൂന്ന് ദിവസം കൊണ്ടാണ് ആഴത്തിൽ കിടങ്ങുകീറി പദ്ധതി പ്രദേശത്തേക്ക് വെള്ളം എത്തിക്കാൻ തീരുമാനമായത് കിടങ്ങുകീറിയതോടെ വെള്ളം കിണറിലേക്ക് എത്തിച്ചേർന്നെങ്കിലും ചെളിവെള്ളം നിറഞ്ഞുകിടക്കുന്നതിനാൽ തുടർച്ചയായുള്ള ജലവിതരണം സാധ്യമല്ല അതിനാൽ പുഴയിൽ ബണ്ട് കെട്ടി നിലവിലെ ചെളിവെള്ളം നീക്കം ചെയ്യാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത് ജലക്ഷാമം അതിരൂക്ഷമായതോടെ വിവിധ പഞ്ചായത്ത് അധ്യക്ഷന്മാരും ജല അതോറിറ്റി ഉദ്യോഗസ്ഥരും മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസ് പ്രതിനിധികളും ചേർന്ന് ദിവസങ്ങൾക്കു മുൻപ് യോഗം ചേർന്നിരുന്നു യോഗത്തിൽ ഉയർന്നു വന്ന തീരുമാനപ്രകാരമാണ് മണ്ണു യന്ത്രം കൊണ്ട് കിടങ്ങുകയറി പമ്പ് ഹൗസിന്റെ കിണറിലേക്ക് വെള്ളം എത്തിക്കാനും ചെളി നീക്കം ചെയ്യാനും തീരുമാനമായത് ഇപ്പോൾ ധാരാളം വെള്ളമുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ പുഴയിലെ വെള്ളം ഇനിയും താഴ്ന്നാൽ വലിയ പ്രതിസന്ധിയാകും സൃഷ്ടിക്കുക ഈ ഭാഗത്ത് ഇപ്പോ പട്ടിത്ര വെള്ളം വെള്ളം സപ്ലൈ ചെയ്യാനുള്ള അവിടെയാണ് നമ്മൾ നിൽക്കുന്നത് ഈ സ്റ്റേഷനിൽ പഞ്ചായത്തിന്റെ ഒരു ഫുൾ ദിവസം മുഴുവനായിട്ടും അടിച്ചിരുന്ന മോട്ടോറിന് ഇപ്പോൾ വെറും രണ്ട് മണിക്കൂർ അടിച്ചാൽ വെള്ളം പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് രണ്ട് മണിക്കൂർ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു മണിക്കൂർ നിർത്തിയിട്ട് എന്നാലാണ് വീണ്ടും രണ്ട് മണിക്കൂറിനുള്ള വെള്ളം കിട്ടുന്നുള്ളൂ അപ്പോൾ അത്രയധികം പുഴയിലെ വെള്ളം താഴ്ന്നിരിക്കുന്നു അപ്പം ഇപ്പോൾ ഈ പമ്പിംഗ് സ്റ്റേഷനിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വെള്ളമുള്ള ഭാഗത്തുനിന്ന് രണ്ട് ജെ സി ബി ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ചാല് ഇങ്ങോട്ട് കീറുകയാണ് ഈ പമ്പിംഗ് സ്റ്റേഷനെ അടുത്തേക്ക് അങ്ങനെ വെള്ളം നടപടിയാണ് ഇപ്പോൾ ജലക്ഷാമം കാരണം തൃത്താല മേഖലയിലെ വിവിധ പഞ്ചായത്തുകൾ വാഹനത്തിൽ എത്തിക്കുന്ന ശുദ്ധജലമാണ് ജനത്തിന് ചെറിയ തോതിലെങ്കിലും ആശ്വാസമാകുന്നത് അതേസമയം കാഞ്ഞിരപ്പുഴ തടയണയിലെ വെള്ളം തുറന്നുവിട്ടത് മൂലം ഭാരതപ്പുഴയും തൂതപ്പുഴയും സംഗമിക്കുന്ന കൂട്ടക്കടവിലും ആനക്കര മേഖലയിലും വെള്ളം ചെറിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് കുമ്പിടി കങ്കപ്പുഴ റെഗുലേറ്റർ നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളം തടഞ്ഞു നിർത്തുന്നതിനാൽ ഇവിടെയും ജലനിരപ്പ് കൂടിയിട്ടുണ്ട്